ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. Welcome back to my YouTube channel. അപ്പൊ ഇന്ന് നമുക്കൊരു കുഞ്ഞി പെരുന്നാൾ വിശേഷങ്ങളുടെ വീഡിയോ കണ്ടാലോ? അതിൻ്റെ ഒരു വ്ളോഗാണ്. തലേ ദിവസമാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഡ്രസ്സ് എടുക്കാനായിട്ട് പോകുന്നത്. വർക്കും ക്ലാസ്സും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് നമുക്ക് അതിന് പോകാൻ സമയം കിട്ടിയിട്ടില്ലായിരുന്നു. അപ്പോൾ മാറ്റി ഒരുത്തൻ ഇറങ്ങിയപ്പോഴാണ് രണ്ട് കാലമുള്ള ചെരുപ്പ് മാറ്റി മാറ്റി ഇട്ടേക്കണത് മനസ്സിലായത്. അങ്ങനെ അതൊക്കെ റെഡിയാക്കി നമ്മളിതേ ബസ്സൊക്കെ പിടിച്ച് പോകാൻ വേണ്ടി നിൽക്കുകയാണ്. എല്ലാ പ്രാവശ്യവും നമ്മൾ ബത്തേരിയാണ് ഡ്രസ്സ് എടുക്കാൻ പോക്കുള്ളത്. അപ്പൊ ഇത്തവണ മേപ്പാടിയിലോട്ട് പോകാൻ വിചാരിച്ചു. അവിടുത്തെ കളക്ഷൻ എങ്ങനെയാണെന്ന് അറിയാലോ. പക്ഷെ ചെന്നപ്പോൾ തന്നെ കണ്ടത് ഈ ഒരു പ്രതിമേനെയാണ്. അതോടെ ഉള്ള എല്ലാ മൂടും പോയി. എനിക്ക് മനസ്സിലായി വലിയ കളക്ഷനൊന്നും ഇല്ലാന്ന്. കളക്ഷൻ ഉണ്ടാവുമായിരിക്കും, പക്ഷേ ഈ പെരുന്നാളിന്റെ തലേ ദിവസം വന്നാൽ എവിടുന്ന് കിട്ടാനാ നല്ല നല്ല സാധനങ്ങളൊക്കെ. പക്ഷെ എന്ത് ചെയ്യാനാ, ടൈം കിട്ടിയിട്ടില്ലായിരുന്നു. അങ്ങനെ ആദ്യം നബിക്കാണ് ഡ്രസ്സ് എടുത്തത്. ഓനിക്ക് നമ്മൾ കുറേ നേരം തെരഞ്ഞിട്ട് ഇതാ ഈ ഒരു ബനിയൻ എടുത്തു. ഓൻ്റെ അടുത്ത് ഇല്ലാത്തൊരു കളർ എന്നുള്ള നിലക്കെടുത്തതല്ല, അത് വലിയ ഇഷ്ടപ്പെട്ടിട്ടൊന്നുമല്ല. പിന്നെ അതിൻ്റെ ഇടയിൽ കുറേ കുട്ടികളെയൊക്കെ കണ്ടു. പിന്നെ ഞാൻ ഈ ഒരു ചുരിദാർ എടുത്തിട്ടുണ്ടായിരുന്നു. കുറച്ച് ആഡംബരമായി എന്ന് എനിക്കറിയാം. എനിക്ക് 2-3 കല്യാണം കൂടി വരാനുണ്ട് ഫ്രണ്ട്സിൻ്റെ. അപ്പൊ അതിനും കൂടി കണക്കാക്കിയിട്ട് കുറച്ച് നല്ലൊരു ചുരിദാർ എടുത്തതാണ്. അങ്ങനെ അനിയത്തിക്ക് അവിടുന്ന് ഡ്രസ്സ് കിട്ടാത്തതുകൊണ്ട് അടുത്തനുള്ളൊരു കുഞ്ഞു ഷോപ്പിലോട്ട് നമ്മൾ പോയി അവിടുന്ന് കിട്ടുമോ നോക്കാനായിട്ട്. അവിടുന്നും കിട്ടിയില്ല. ഇതും കഴിഞ്ഞിട്ട് വേറൊരു കട ഉണ്ട്, അവിടുന്ന് നമുക്ക് ശരിക്കും കിട്ടിയിട്ടുണ്ടായത്. അങ്ങനെ നമ്മളിതേ ചിക്കൻ ബിരിയാണി വെക്കാന്നുള്ള തീരുമാനത്തിൽ ചിക്കൻ വാങ്ങാൻ വേണ്ടി പോയി. പിന്നെ ഉമ്മ പച്ചക്കറി വാങ്ങാൻ പോയപ്പോൾ കുറച്ചു നേരം പോസ്റ്റൊക്കെ അടിച്ച് അവിടെ അങ്ങനെ വെറുതെ വായും പൊളിച്ചിരുന്നു. അതും കഴിഞ്ഞ് വീട്ടിലെത്തിയിട്ട് ഞാൻ വീണ്ടും ടൗണിൽ പോകേണ്ടി വന്നു. അരി, പച്ചക്കറി സാധനങ്ങളൊക്കെ മേടിക്കാനായിട്ട്, ബിരിയാണി വെക്കാനുള്ള സാധനങ്ങളൊക്കെ അതൊക്കെ വാങ്ങി ഞാൻ ദാ വീട്ടിൽ തിരിച്ചെത്തി ഓട്ടോയൊക്കെ പിടിച്ച്. അപ്പൊ കസിൻ വന്നിട്ടുണ്ടായിരുന്നു. മൈലാഞ്ചൊക്കെ ഇട്ട് സൊറ പറയാത്തൊരു രാത്രി എങ്ങനെയാ ആ ഒരു പെരുന്നാൾ പൂർണ്ണമാകണത്? അപ്പോൾ ഓള് വന്ന് കുറേ വർത്താനൊക്കെ പറഞ്ഞു നോക്കിയാൽ മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്ത് അങ്ങനെ ഒരു 8 മണിയൊക്കെ ആയപ്പോക്കിനും ഓള് മൈലാഞ്ചിയൊക്കെ ഇട്ടിട്ട് ഓള് പോയിട്ടുണ്ടേനു. അങ്ങനെ വലിയ രീതിക്ക് മൈലാഞ്ചി ഇടാൻ അറിയില്ലെങ്കിലും കണ്ടാ കുറച്ച് മെനുള്ള രീതിക്ക് ഞാൻ കുറച്ച് മൈലാഞ്ചിയൊക്കെ ഇടും. അതുകൊണ്ട് ഉമ്മാക്കും അനിയത്തിക്കൊക്കെ ഞാൻ തന്നെയാണ് ഇവിടെ മൈലാഞ്ചി ഇട്ട് കൊടുക്കല്. അപ്പൊ പിന്നെ അനിയത്തിനെ പിടിച്ചിരുത്തി ഓക്കും രണ്ട് കയ്യിലും മൈലാഞ്ചിയൊക്കെ ഇട്ട് കൊടുത്തു. ഓക്കാണെങ്കിൽ എന്താ സുഖം, അതിൽ വീഡിയോയും കണ്ട് അങ്ങനെ ഇരിക്കുക 37. പിന്നെ ഞാനും ദേ കൈ നിറയെ മൈലാഞ്ചിയൊക്കെ ഇട്ട് ഒരു 12 മണി ആയിട്ടുണ്ടാവും എല്ലാം കൂടി കഴിഞ്ഞപ്പം. അപ്പം ഞാൻ അങ്ങനെ കിടന്നുറങ്ങി. ഇനിയിപ്പം രാവിലെ നീച്ചിട്ട് ബാക്കി പരിപാടി നാളെ കാണിച്ചു തരാം. ഓക്കെ. അങ്ങനെ നമ്മളിത് രാവിലത്തെ കുളിയും പല്ലുതേപ്പൊക്കെ കഴിഞ്ഞ് എണീറ്റ് നോക്കുമ്പോൾ നല്ലൊരു സ്മെല്ല് അടുക്കളയിൽ നിന്ന് ഇങ്ങനെ വരുന്നുണ്ട്. ചെന്ന് നോക്കുമ്പോൾ എന്താ, ഒരടുപ്പത്ത് ചിക്കൻ പൊരിക്കാൻ വെച്ചിരിക്കുന്നു, മറ്റേ അടുപ്പത്ത് നല്ല പാൽപ്പായസം റെഡി ആയിട്ടുണ്ട്, അതിനപ്പുറത്ത് നല്ല അടിപൊളി ചിക്കനും മസാലയും ഒക്കെ ചേർത്ത് വെച്ചിട്ടുണ്ട് ബിരിയാണിക്കുള്ളത്. ഇപ്പൊ ചെന്ന് വരുന്നോണ്ട് ഉമ്മച്ചി കാര്യമായിട്ട് എന്തൊക്കെയോ ഉണ്ടാക്കുന്നുണ്ട്. പിന്നെ എങ്ങനെ മണം വരാതിരിക്കും? ഇടയിൽ കൂടി ഒരു ചിക്കൻ കഷ്ണം എടുത്ത് ഞാൻ ഒരൊറ്റ ഓട്ടം. പിന്നെ ഏതായാലും കുളിയൊക്കെ കഴിഞ്ഞ് തണുത്തിരിക്കുകയാണല്ലോ, അപ്പൊ നല്ല ചൂട് പായസം കുടിക്കാൻ നല്ല ടേസ്റ്റ് ഇരിക്കുമല്ലോ. ഇവിടെ എത്ര പായസം കൊണ്ടെന്ന് വെച്ചെന്നാലും ഇഞ്ചുമ്മ ഉണ്ടാക്കുന്ന സേമിയ പായസത്തിന്റെ അത്രയും എനിക്ക് ഒരു പായസം ഇഷ്ടമല്ല കേട്ടോ.
അങ്ങനെ ഉപ്പച്ചി വന്ന് എല്ലാ ഫുഡും കാര്യങ്ങളൊക്കെ കഴിച്ച് കഴിഞ്ഞ് നമ്മൾ നേരെ ഉപ്പാന്റെ തറവാട്ടിലോട്ടാണ് പോയത്. അവിടെ നമുക്കിന്ന് കുറച്ച് മൗലൂദും കാര്യങ്ങളും പരിപാടിയൊക്കെ ഉണ്ടായിരുന്നു. ഇതാണ് ഇപ്പച്ചിന്റെ പകുതി ഫാമിലി. അപ്പം നിങ്ങളായിരിക്കും ബാക്കി പകുതി ഒന്ന്. ബാക്കി പകുതി ആൾക്കാർ ഇവിടെ എത്തിയിട്ടില്ല. ഇനിയും ഇത്രയും ആൾക്കാർ ഇനിയും ഉണ്ട്. ഓലിക്ക് ക്ലാസ്സും കാര്യങ്ങളൊക്കെ ആയിട്ട് വരാൻ പറ്റിയിട്ടില്ല. അപ്പോൾ ഏതായാലും ഒരു ഗ്രൂപ്പ് ഫോട്ടോ എടുക്കാൻ വേണ്ടി ഞങ്ങൾ എല്ലാവരും വെല്ലിപ്പാന്റെ അടുത്ത് തിക്കി തിരക്കി ഇങ്ങനെ നിൽക്കുകയാണ്. ഏതായാലും വെല്ലിപ്പാന്റെ മക്കളും പേരക്കുട്ടികളും പേരക്കുട്ടികളെ കുട്ടികളൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട്. പിന്നെ കസിൻസായിട്ട് ഞങ്ങൾ എല്ലാവരും ഒന്നിച്ച് ഞങ്ങൾക്ക് കുറേ ബടായി പൊട്ടിക്കാനുണ്ടാകും, കുറേ കളിക്കാനുണ്ടാകും, തമാശ പറയാനുണ്ടാകും. ശരിക്കും പെരുന്നാൾ എന്നൊക്കെ പറഞ്ഞാൽ പണ്ടായിരുന്നു രസം. എന്തോരം ആൾക്കാരാ എത്തുകയെന്നറിയോ, എത്ര നേരം ഞങ്ങളിരുന്ന് കളിക്കുന്നറിയോ. ഇപ്പൊ പിന്നെ ഞങ്ങളെല്ലാവരും വലുതായപ്പം ആ ഒരു കളിയും ചിരിയൊക്കെ കുറേ അങ്ങ് പോയി. ഇപ്പൊ കുറച്ച് സീരിയസ് ആയ പോലെ. അങ്ങനെ അവിടുന്ന് ഞങ്ങൾ നേരെ ഉമ്മാന്റെ തറവാട്ടിൽ പോയി. രാത്രി അവിടെയായിരുന്നു. അവിടെ ചെന്ന് നോക്കുമ്പോൾ നമ്മൾ പ്രതീക്ഷിക്കാത്ത മൂന്ന് അതിഥികളും കൂടി ഉണ്ടായിരുന്നു. വല്ലിപ്പാന്റെ ആട് പ്രസവിച്ചിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്നാലും നല്ല രസാട്ടോ. ഇവിടെ പിന്നെ ആടും പൂച്ചയൊക്കെ ആയിട്ട് കുറേ ആൾക്കാരുണ്ട്. പിന്നെ വല്ലിപ്പയും വല്യമ്മയും. ഇവിടെ പിന്നെ മൂത്ത പേരക്കുട്ടി ഞാനാ. അവിടെ പിന്നെ ഞാനല്ല മൂത്ത പേരക്കുട്ടി. അതുകൊണ്ട് തന്നെ ബാക്കി എല്ലാവരും എനിക്ക് കുട്ടിപ്പട്ടാളം സാ, എല്ലാവരും എന്നെക്കാളും ചെറുതാണ്. അപ്പൊ ആട് ചെറിയ കുട്ടികളുണ്ടായപ്പോ എല്ലാവർക്കും ഭയങ്കര കൗതുകം. ഞങ്ങളെല്ലാവരും പിന്നെ ആടിന്റെ ചുറ്റിനും ആയിരുന്നു ഉണ്ടായിരുന്നത്. നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. കുറേ കുഞ്ഞി കുഞ്ഞി ക്യൂട്ടായിട്ട് ഞാൻ പൂച്ചക്കുട്ടികളെ കണ്ടിട്ടുണ്ട്, പക്ഷെ ആട്ടിൻകുട്ടികളെ ഞാൻ ആദ്യമായിട്ടാണ് കാണുന്നത്. എന്താ പറയാ, കാലൊന്നും ഉറച്ചിട്ടില്ല, നടക്കാനൊന്നും ശരിക്കും ആയിട്ടില്ല. പക്ഷെ ഞങ്ങളെല്ലാവരും കുറേ നേരം കളിപ്പിച്ച് നെവീദിനെ അവിടെ കൊണ്ടുവരുത്തി നോക്കുമ്പോൾ നെവിക്ക് ഭയങ്കര കരച്ചിൽ. നെവിക്ക് ഇതൊക്കെ ഭയങ്കര പേടിയാണ്. എന്നിട്ട് എന്തൊക്കെയോ കുറെ ചീത്തയും ഒക്കെ പറയുന്നുണ്ട്. അങ്ങനെ ഞങ്ങൾ രാവിലെ ഒരു 4 മണിക്ക് എഴുന്നേറ്റിട്ട് വെളുപ്പാങ്കാലത്ത് എങ്ങോട്ടാ പോണെന്ന് ചോദിച്ചാൽ കോഴിക്കോട്ടേക്കാണ്. ഒരാവശ്യമുണ്ട്. പോണ വഴിക്ക് ചുരം പാതി ഇറങ്ങിയപ്പം ഇപ്പച്ചി വേറെ വഴി കൂടെ വണ്ടി എടുത്തിട്ടായിരുന്നു നല്ലൊരു കിടിലൻ സ്ഥലം കാണിച്ചുതരാന്ന്. അങ്ങനെ ചെന്നിട്ട് നിർത്തിയതാ ഇവിടെയായിരുന്നു. ഇവിടെ നിന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ രാവിലെ ഉറക്കമുണർന്ന് വരുന്ന നഗരത്തിനെ മുഴുവനായിട്ടും കാണാൻ പറ്റും. എന്ത് രസമായിരുന്നു എന്നറിയോ. വലിയ വലിയ മലകളും മലകൾക്ക് ചുറ്റും മൂടിക്കിടക്കുന്ന കോടയും ഒക്കെ ആയിട്ട് ഇവിടെ നിന്ന് ഇങ്ങനെ നോക്കിയാൽ കാണാൻ അടിപൊളി വ്യൂ ആയിരുന്നു. നല്ല രസമുണ്ട്. രാവിലെ തന്നെ ഇങ്ങനെ ഇറങ്ങി നിന്ന് നോക്കുമ്പോൾ ഭയങ്കര രസമായിരുന്നു. ശരിക്കും എന്താ പറയുക, ഈ മേഘങ്ങൾക്കിടയിലൊക്കെ കൂടി വിഴുങ്ങിക്കിടക്കുന്ന പോലെ അങ്ങനെയൊക്കെയായിരുന്നു തോന്നിയിട്ടുണ്ടായിരുന്നത്. ഇവിടെ നിന്നും താഴോട്ടേക്ക് നോക്കുകയാണെങ്കിൽ പല വലിയ സിറ്റികളും നമുക്ക് ചെറിയ കുഞ്ഞു കുഞ്ഞു സിറ്റികളായിട്ട് കാണാം. അങ്ങനെ നമ്മളിത് അവിടുന്ന് വീണ്ടും വണ്ടിയെടുത്ത് യാത്രയായി. രാവിലത്തെ പോക്കായതുകൊണ്ട് ചെറിയൊരു തണുപ്പുണ്ടായിരുന്നു. പക്ഷെ ചുരം ഒരു ഓൾമോസ്റ്റ് താഴെത്തി നാട്ടിലോട്ട് എത്തിയപ്പോക്കിന് തന്നെ കുറച്ച് കുറവുണ്ടായിരുന്നു. നമ്മളവിടെ കൊടും തണുപ്പത്തുനിന്ന് താഴോട്ടേക്ക് എത്തുമ്പോൾ നമുക്കിത് വലിയൊരു തണുപ്പായിട്ട് തോന്നില്ല. നെവി രാവിലെ കിടന്ന് ഉറങ്ങിയതായിരുന്നു. പിന്നെ ആൾ ഉറക്കമുണർന്നതും ഫോണിന് വേണ്ടിയിട്ടായിരുന്നു തപ്പുന്നത്. രാവിലത്തെ ഉറക്കമൊന്നും അത്രയ്ക്ക് അങ്ങ് ശരിയായിട്ടുമില്ല. പിന്നെ കുറച്ച് ടയേർഡൊക്കെ ഉണ്ടായിരുന്നു. അതുകൊണ്ടാണോ എന്തോ മുഖത്ത് അതിൻ്റെ ഒരു ക്ഷീണം കാണാനുണ്ട്. ഏറെക്കുറെ പല ഗുലുമാലകളും ഓൾമോസ്റ്റ് സർവൈവ് ചെയ്ത് പോകാൻ എന്നെക്കൊണ്ട് പറ്റും. പക്ഷെ നാട്ടിലെ ചൂട് അത് മാത്രം എന്നെക്കൊണ്ട് താങ്ങാൻ കഴിയൂല. ഇനി വയനാട്ടിൽ നിന്ന് ശീലായതുകൊണ്ടാണോ എന്തോ എനിക്കറിയില്ല, നാട്ടിലെ ചൂട് എന്ന് പറഞ്ഞാൽ എനിക്ക് വല്ലാത്തൊരു ഇടങ്ങേറാ. ആ ചൊര അങ്ങ് പാതി ഇറങ്ങി കഴിയുമ്പോൾ തന്നെ തുടങ്ങും എനിക്കൊരു പുകച്ചിലും ചൂടെടുക്കലും വിങ്ങലും ഒക്കെ. ഞാൻ കരുതാറുണ്ട് നാട്ടിലൊക്കെ കുറച്ച് ദിവസം നിൽക്കേണ്ട ഒരു അവസ്ഥ വന്നാൽ ഞാൻ എങ്ങനെ സർവൈവ് ചെയ്ത് പോകുന്നേ. രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് നമ്മൾ കഴിച്ചിട്ടില്ലേനല്ലോ. അപ്പം നല്ലൊരു ഹോട്ടലുണ്ടപ്പോൾ അവിടെ ഇറങ്ങിയിട്ട് നല്ല പൊറോട്ടയും അതേപോലെ തന്നെ ചപ്പാത്തിയും ചിക്കൻ കറിയും ഒക്കെ കൂട്ടി കഴിച്ച് നല്ല അടിപൊളിയായിട്ടുണ്ടായിരുന്നു. ഞാനാണെങ്കിൽ കുറച്ച് ദൂരം യാത്ര ചെയ്യുമ്പോൾ തന്നെ പെട്ടെന്ന് ഛർദ്ദിക്കുന്ന ആളാണ്. എനിക്ക് ഈ യാത്ര എന്ന് പറയുന്ന സാധനം പ്രത്യേകിച്ച് കാറിൽ ചെയ്യാൻ എനിക്ക് തീരെയും പറ്റൂല. അതിൻ്റെ ഇടയിൽ കൂടെ നാട്ടിലെ ചൂടും അതും. അങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോഴാണ് പെട്ടെന്നൊരു സ്ഥലം, നല്ല തണുപ്പും നല്ല കുളിരും കാണാനും നല്ല ഭംഗി. ഏതാ സ്ഥലം എന്ന് വിചാരിച്ച് ഇറങ്ങി നോക്കിയപ്പം നല്ല രസമുണ്ടായിരുന്നു. അപ്പളപ്പച്ചാണത് രാവിലെ ഉറക്കപ്പിച്ചിൽ കാണിച്ചെന്ന വ്യൂ പോയിന്റ് ഉണ്ടല്ലോ, ആ വ്യൂ പോയിന്റും ഈ നാട്ടിൽ തന്നെയാണെന്ന്. അവിടെ നല്ല അടിപൊളിയായിട്ടൊരു പുഴ കണ്ടിട്ടുണ്ടായിരുന്നു. നമ്മളിത് ഈ പാലത്തുനിന്ന് താഴോട്ട് നോക്കുമ്പോൾ തന്നെ എന്ത് രസമാണെന്നറിയാം പുഴ കാണാനായിട്ട്. വെള്ളത്തിനടിയിലുള്ള മണ്ണും കല്ലും വരെ ഇവിടെ നിന്ന് നോക്കിയാൽ നമുക്ക് കാണാൻ പറ്റും. അപ്പൊ തന്നെ മനസ്സിലാക്കാലോ എത്ര തെളിച്ചുണ്ട് എന്നുള്ളത്. സ്പോട്ട് വേറെ എവിടെയല്ല, ചുരത്തിന്റെ പാതയിൽ നിന്നും വെട്ടിമുറിച്ചു പോകുന്ന തുഷാരഗിരി എന്ന് പറയുന്നൊരു സ്ഥലമാണ്. ഇങ്ങോട്ടേക്ക് വന്യമൃഗ സങ്കേതം എന്നൊക്കെ പറഞ്ഞ് എഴുതി വെച്ചിട്ട് നോ എൻട്രി എന്നൊക്കെ ഇട്ടിട്ടുണ്ട്. പക്ഷെ അങ്ങോട്ട് പോകണം എന്നിങ്ങനെ മനസ്സിൻ്റെ ഉള്ളിലൊരു ക്യൂരിയോസിറ്റി ഉണ്ട്. പിന്നെ നമ്മുടെ മറ്റേ ഗുണാ കേവിൽ പോയിട്ട് അവർ വീണ പോലെ വേറെ വല്ല ആനയുടെ കടുവേന്റെ മുമ്പ് പോയി പെടണ്ടല്ലോ. പക്ഷെ ഈ നാട് എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടിട്ടുണ്ടായിരുന്നു. നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ ഒരു 10 സെന്റ് സ്ഥലം വാങ്ങി ഇവിടെ തന്നെ അങ്ങ് താമസാക്കിയാലോ എന്നൊക്കെ വിചാരിച്ച് ഞാൻ. നല്ലൊരു ക്ലൈമറ്റും തന്നെയായിരുന്നു കേട്ടോ. അപ്പൊ തുഷാരഗിരിക്കാരാരെങ്കിലൊക്കെ കാണുന്നവരുണ്ടെങ്കിൽ കമന്റ് ചെയ്യാനായിട്ട് മറക്കണ്ട. നിങ്ങളെ നാട് ഏതായാലും എനിക്ക് നല്ല ഇഷ്ടമായിട്ടുണ്ട്. അങ്ങനെ അവിടെ നിന്ന് കുറേ നേരം ആ വ്യൂ ഒക്കെ കണ്ട് ആ പുഴേൻ്റെ സൗണ്ടൊക്കെ കേട്ട്, ശരിക്കും കിളികളുടെ സൗണ്ടും പുഴയുടെ സൗണ്ടൊക്കെ കേട്ട് കറക്റ്റ് ആ ഒരു പ്രകൃതി ഭംഗിയിൽ ഇങ്ങനെ നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അവിടുന്ന് ഇതേ നടന്നിപ്പച്ച് പറഞ്ഞു, ഇനി കുറേ നേരം നിന്നിട്ടുണ്ടെങ്കിൽ നമുക്ക് ഉച്ചക്ക് ഫുഡിനെത്താൻ പറ്റില്ല എന്ന്. അപ്പം തുഷാരഗിരി വിട്ടിട്ട് നമ്മൾ നേരെ തിരിച്ച് വീട്ടിലോട്ട് തന്നെ പോവാണ്. തറവാട്ടിൽ നിന്ന് എണീറ്റിട്ടാണല്ലോ നമ്മൾ കോഴിക്കോട്ടേക്ക് പോയിട്ടുണ്ടായിരുന്നത്. അതുകൊണ്ട് തന്നെ ഡ്രസ്സും സാധനങ്ങളും കാര്യങ്ങളൊക്കെ തറവാട്ടിൽ തന്നെയായിരുന്നു ഉണ്ടായിരുന്നത്. എന്നാൽ പിന്നെ അതൊക്കെ എടുക്കാം, എന്നിട്ട് ഭക്ഷണമൊക്കെ കഴിച്ച് നേരെ വീട്ടിലോട്ട് പോകാന്നുള്ള രീതിക്ക് ഇങ്ങോട്ടേക്ക് തന്നെയാണ് വന്നിട്ടുണ്ടായിരുന്നത്. പക്ഷെ ഞാനിവിടെ എത്തിയപ്പോഴേക്കും ഭയങ്കരമായിട്ട് ടയേർഡായിട്ടുണ്ടായിരുന്നു. ഇവിടെ വന്ന് ഇവിടുത്തെ വെള്ളവും കഞ്ഞിയും കുടിച്ചപ്പോഴാണ് എനിക്ക് എൻ്റെ ജീവൻ തിരിച്ചിട്ടിയ പോലത്തെ ഒരു ഫീൽ കിട്ടിയത്. പിന്നെ ദേ വല്യമ്മ ഇഷ്ടം പോലെ ഭരണിയിൽ മാങ്ങയും പുളിയും ഒക്കെ ഇട്ട് വെക്കും. ഒറ്റ വരവായിരിക്കും ഞങ്ങളെല്ലാവരും കൂടി പടയിളകിയിട്ട്. ഞങ്ങൾ വന്നാൽ പിന്നെ ഇതെല്ലാം കൂടി ഞങ്ങൾ തന്നെ തിന്ന് തീർത്തിട്ടാണ് തിരിച്ചു പോവാറുള്ളത്. നല്ല രസമായിരിക്കും. അതിപ്പോൾ എത്ര എങ്ങനത്തെ കോലത്തിലിട്ടാലും വല്യമ്മാൻ്റെ ഫുഡിന് അത് പ്രത്യേക ഒരു ടേസ്റ്റ് തന്നെയാണ്. പിന്നെ പോകാൻ നേരം ദേ ഉമ്മച്ചിൻ്റെ അനിയത്തിൻ്റെയും വല്യമ്മാൻ്റെ ഒക്കെ സ്നേഹപ്രകടനങ്ങളാ കാണുന്നത്. ഉണ്ടായിരുന്ന ചോറൊക്കെ ആക്കി കൊടുക്കുകയാണ്. വല്യമ്മ അപ്പോക്കിനും തോട്ടിയെടുത്ത് തോട്ടത്തിൽ ഒറ്റ ഓട്ടാണ്, നല്ലൊരു ചക്ക ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ ദേ അനിയനെയും കൂട്ടിയിട്ട് നേരെ തോട്ടത്തിൽ പോയിട്ടുണ്ട്. അവിടുന്ന് നല്ലൊരു ചക്ക ഇട്ട് കൊണ്ടുവന്ന് മുറിച്ചു നോക്കിയപ്പം നല്ല പഴുപ്പായിട്ടുണ്ടായിരുന്നു. നമ്മളാണെങ്കിൽ ചക്ക എന്നിട്ട് കുറെ കാലായി ഒരു ചക്ക കിട്ടാൻ വേണ്ടി പൂതി വെച്ചിരിക്കുകയായിരുന്നു. അങ്ങനെ ദേ ഇപ്പച്ചി ചക്കയൊക്കെ മുറിച്ച് ഒരു കഷ്ണം മതി എന്ന് പറഞ്ഞ്. അപ്പൊ അമ്മമ്മ പറഞ്ഞു വേണ്ട, കുറച്ചും കൂടി വലിയ കഷ്ണം കൊണ്ടേക്ക് എല്ലാവർക്കും കൂടി കഴിക്കാനുള്ളതല്ലേന്ന്. അപ്പൊ ഞാനിങ്ങനെ ആലോചിക്കുകയാണ്, നമ്മുടെ ഉമ്മമാരും കൂടപ്പിറപ്പൊക്കെ ഉള്ളപ്പോഴല്ലേ ആവശ്യത്തിൽ കവിഞ്ഞ് എല്ലാം കൂടി തന്ന് നമ്മളിങ്ങനെ സ്നേഹിക്കുള്ളൂ. വേറെ ആരാ നമ്മൾ ഇതേപോലെയൊക്കെ സ്നേഹിക്കാണ്ടാവുക? ഇവരുടെ കാലശേഷമൊക്കെ കഴിഞ്ഞാൽ പിന്നെ അമ്മക്കാളുള്ള സൗഭാഗ്യവും സുഖങ്ങളും ഒക്കെ പോയി എന്ന് തന്നെ പറയാം. ഉമ്മമ്മ ഇവിടെ കുറേ സാധനങ്ങൾ ഇങ്ങനെ കുഞ്ഞി കുഞ്ഞി കൃഷികളൊക്കെ ചെയ്തുണ്ടാക്കും. ഇതിമെന്ന് എന്തെങ്കിലുമൊക്കെ ഉണ്ടായോക്കട്ടെ, 4 കഷ്ണാക്കി 4 പെൺമക്കളെ വീട്ടിലും കൊണ്ടുപോയി കൊടുക്കുമെന്ന് പറഞ്ഞ് വല്യപ്പാൻ്റെ അടുത്ത് കൊടുത്തു വിടും.
അത്രയ്ക്ക് കാര്യം അമ്മമാക്ക് മക്കളെല്ലാവരും. അങ്ങനെ അമ്മമ്മ ദേ ചക്കയൊക്കെ മുറിച്ച് ഒരു സഞ്ചിയൊക്കെ എവിടെ നിന്നൊക്കെയോ പോയി പിടിച്ചെടുത്തോണ്ടെന്ന് ഉമ്മാക്ക് ചക്കയൊക്കെ ഇട്ട് കൊടുത്ത്. അങ്ങനെ ഞങ്ങളിതാ എല്ലാവരോടും യാത്ര പറഞ്ഞ് വണ്ടിയിലോട്ട് കയറി. പോകാൻ നിൽക്കുമ്പോൾ അമ്മമാക്ക് കുറേ ഉപദേശങ്ങളുണ്ടാകും. നന്നായിട്ട് ഭക്ഷണം കഴിക്കണം, നന്നായിട്ട് പഠിക്കണം, ഇനി എപ്പോഴാ വരിക, നോക്കി വണ്ടി ഓടിക്കണം. എല്ലാ പ്രാവശ്യവും പോകുമ്പോഴും ഇതന്നെയാ പറയാ. പക്ഷെ വല്യമ്മാന്റെ വർത്താനം ഒരിക്കലും തീരെയില്ല, എപ്പോഴും പറഞ്ഞുകൊണ്ടേ നിൽക്കും. അങ്ങനെ ഉമ്മാക്ക് രണ്ട് നല്ല മുളകും തൈയും കൊടുത്തു. നമ്മുടെ ഇവിടുത്തെ കൃഷിയുടെ ഒരു പാർട്ട് ഉമ്മമ്മയാണെന്നും കൂടി വേണമെങ്കിൽ പറയാം. നമുക്കുള്ള എല്ലാ ഉപദേശങ്ങളും സാധനങ്ങളൊക്കെ തരുന്നത് ഉമ്മമ്മയാണ്. അങ്ങനെ നമ്മളുടെ വണ്ടി ഇവിടുന്ന് ആ മുറ്റെത്തുന്നത് വരെ ഉമ്മമ്മ നോക്കിക്കൊണ്ടേയിരിക്കും. ടാറ്റയൊക്കെ തന്ന് അവിടെ എത്തുന്നത് വരെ എന്തെങ്കിലുമൊക്കെ ഉപദേശങ്ങൾ തന്നോണ്ടേയിരിക്കും. അങ്ങനെ എല്ലാവരോടും യാത്ര പറഞ്ഞ് നമ്മൾ അവിടുന്ന് ഇറങ്ങി. ഇതെന്താ സാധനം നിങ്ങൾക്ക് മനസ്സിലായോ? വേറൊന്നുമല്ല, നമ്മുടെ തേയിലത്തോട്ടം തന്നെയാണ്. ഇപ്പൊ എല്ലായിടത്തും ഇല പറിക്കലായതുകൊണ്ട് തന്നെ ഇപ്പൊ ഓൾമോസ്റ്റ് കാണുന്നിടത്തൊക്കെ ആ ഒരു കോലായിട്ടുണ്ട്. നല്ല രസമാണ്. തറവാട്ടിൽ നിന്ന് വീട്ടിലോട്ട് പോണ വഴിയാണിത്. നമ്മളിപ്പം പഴയ പുസ്തകങ്ങളൊക്കെ പറയല്ലോ, പച്ചപ്പരവതാനി വിരിച്ച് കിടക്കുന്നത് പോലുള്ള നെൽവയലിന്. ഇപ്പൊ തൽക്കാലം നെൽവയൽ ഇല്ലാത്തതുകൊണ്ട് തേയിലത്തോട്ടം വെച്ച് അഡ്ജസ്റ്റ് ചെയ്യുക. ഇവിടുന്ന് ഇങ്ങനെ മൊത്തത്തിൽ നോക്കിയാൽ ഫുള്ള് തേയിലത്തോട്ടം, എസ്റ്റേറ്റുകൾ, എസ്റ്റേറ്റിന്റെ നടുവിലുള്ള പാടികളൊക്കെ ആയിട്ട് കാണാൻ നല്ല രസമാണ്. പണ്ടത്തെ പോലെയല്ല ഇപ്പൊ എല്ലാവരും ഇങ്ങോട്ടേക്ക് ഫോട്ടോ എടുക്കാനായിട്ടും ടൂറിസ്റ്റുകളായിട്ടൊക്കെ വരും. ഇതിന്റെ കുറച്ച് അങ്ങോട്ട് പോയിട്ടുണ്ടെങ്കിൽ മറ്റേ സിപ്പ് ലൈനും കാര്യങ്ങളൊക്കെ സെറ്റ് ആക്കിയിട്ടുണ്ട്. ആരെങ്കിലൊക്കെ വരണം എന്ന് ആഗ്രഹം നമ്മളെ നാട്ടിലോട്ട് പോരും. ഇവിടെ കാണാനായിട്ട് ഇഷ്ടം പോലെ ഉണ്ട്. അപ്പൊ ഇതൊക്കെയാണ് നമ്മുടെ പെരുന്നാൾ വിശേഷങ്ങൾ. ടാറ്റാ.